ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വൻപയറും മത്തനൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു കറി റെഡിയാക്കിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വൻപയർ ആവശ്യത്തിന് ഉപ്പും വെള്ളവും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല പോലെ വെന്ത് ഉടഞ്ഞു പോവരുത്. കുതിർത്ത വൻപയറാണെങ്കിൽ രണ്ട് വിസിലുകൊണ്ട് തന്നെ കുക്കായി കിട്ടും. ഇത്രയും കുക്കായി കിട്ടിയാൽ മതി. ഇനി അതിലേക്ക് വേണ്ടത് മത്തനാണ്. ഞാനിവിടെ ഈ ഒരു പീസാണ് എടുക്കുന്നത്. ഇത് നല്ല പോലെ ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിതാ ഇവിടെ നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പയറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലാവശ്യത്തിന് വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഇനി നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കുന്നില്ല. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ അത്രയും മതി. അപ്പോഴേക്ക് തന്നെ അത് കുക്കായിട്ട് കിട്ടും. ആ സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ചെറിയുള്ളിയും അതുപോലെ മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പോലെ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് അരച്ചെടുത്തിട്ട് നല്ല പോലെ പേസ്റ്റായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും മത്തനൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. നല്ല പോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒറ്റ വിസിൽ കൊണ്ട് തന്നെ നല്ല പോലെ കുക്കായി കിട്ടും. ഇനി നമുക്കിത് തവി ഉപയോഗിച്ച് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി അരച്ച് വെച്ചിട്ടുള്ള ഒരു കൂട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു അരക്കപ്പ് വെള്ളം കൂടെയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിവിടെ കുറച്ചൊരു തിക്കായിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റവിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളച്ച കറീൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. എന്താ അത് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറവിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം.
കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇനി നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. കടുകും ചെറിയുള്ളിയും കൂടെ ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതാ അവിടെ ചെറിയുള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മളെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഇതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതൊന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.